ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരി തിരികെ വീട്ടിലെത്തുകയാണ്. അവിടെ എത്തുമ്പോഴായിരിക്കും രാഹുൽ ആ ഒരു കാര്യം പറയുന്നത്. രാഹുൽ പറയുന്നുണ്ട്, മനുവിനെ കുറിച്ചുള്ള സത്യങ്ങൾ ഇങ്ങനെ പറയാൻ വരുന്ന സമയത്ത് ശാരിക്ക് ദേഷ്യം വരികയാണ്. ശാരി പറയാണ്, അതെ എന്റെ മരുമകനെ പറ്റിയാണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വേണ്ട, എന്നോടൊന്നും പറയണ്ട, നിങ്ങളില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് പറയാൻ പോകുന്നത്. പിന്നെ ഒരു കാലത്ത് എന്റെയും എന്റെ മകളുടെയും ഒരു ഭാഗ്യം തന്നെയായിരുന്നു നിങ്ങൾ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ എനിക്കത് ആ തെറ്റിദ്ധാരണ എല്ലാം മാറി, എനിക്കെല്ലാം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ശാരി റൂമിലെത്തുമ്പോൾ അവിടേക്ക് നമ്മുടെ സരയു വരികയാണ്. സരയു പറയുന്നുണ്ട്, ആൻറ്റി നമ്മളെ ചതിച്ചു എന്നത് ഇതുവരെയും വ്യക്തമായി മനസ്സിലാക്കി പറ്റിയില്ലല്ലോ അമ്മയ്ക്ക് എന്നൊക്കെ പറയുന്ന സമയത്ത് അതിനുള്ള പരിശ്രമത്തിലാണ് മോളെ ഞാൻ. എന്തായാലും അത് ഞാൻ ഇതുവരെ വിട്ട് മാറിയിട്ടില്ല. അത് ഉടനെ തന്നെ അതിനുള്ള തെളിവുകളൊക്കെ ഞാൻ കണ്ടെത്തുമെന്നൊക്കെ സരയുവിന് മറുപടി കൊടുക്കുകയും ചെയ്യുകയാണ് ശാരി. അതിനുശേഷം അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ തന്നെയായിരിക്കും നമ്മുടെ കിരണിനെ വിളിക്കുന്നത്. എന്നിട്ട് എന്തായി അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. ആ സമയത്ത് ശാരി പറയുകയാണ്, നീയും ആ ഫോറൻസിക് ലാബിലെ റിപ്പോർട്ടറും തമ്മിൽ ഒത്തു കളിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, അതുകൊണ്ട് ഇതൊക്കെ നുണയാണ് എന്ന് തന്നെയാണ് ശാരി പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് കിരൺ പറയുകയാണ്, ഇനിയിപ്പോ ഞങ്ങൾ അങ്ങനെ ഒത്തു കളിച്ചിട്ടാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് നിങ്ങളോട് പറഞ്ഞത് എന്ന് നിങ്ങൾ തന്നെ വിശ്വസിച്ചിരുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ വേറെ എവിടെ വേണമെങ്കിലും പരിശോധിച്ചാലും ഇത് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങളുടെ മകളല്ല സരയു എന്ന് വീണ്ടും തറപ്പിച്ച് പറയുമ്പോൾ ശാരി അങ്ങനെ ആ ബെഡിലിരുന്നിട്ട് ഇങ്ങനെ കണ്ണു നിറഞ്ഞിങ്ങനെ വളരെ വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. ഇവരൊക്കെ ഇങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ഇതിൽ എന്തായാലും തന്റെ മകളാണ് എന്ന് പൂർണ്ണമായി വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ശാരിക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ശാരിയുടെ മുന്നോട്ടുള്ള പോക്ക്. Okay friends, bye, thank.